വയനാട്ടിൽ നിന്ന് വേദനയോടെ ഒരു കുടുംബം ഒരുപാട് നാളുകളായി നരകിക്കുകയാണ്, സങ്കടത്തിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നവജീവന്റെ സുവിശേഷത്തിലേക്ക്, നിത്യജീവന്റെ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക്, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് ഒരു സഹോദരി, ഒരു കസിൻ അല്ലെങ്കിൽ അടുത്തൊരാൾ പറഞ്ഞു, നമുക്ക് ആ മലയിൽ പോയി കർത്താവിൻ്റെ വചനം കേൾക്കാം. അപ്പോൾ ഈ വചനത്തിൽ ജെറമിയ മുപ്പത്തൊന്ന് ഒമ്പത് പോലെ ഞാൻ അവരെ ആശ്വസിപ്പിക്കും, ഞാൻ അവരെ കണ്ണുനീരൊപ്പും, ഞാൻ അവരെ കവിൾത്തടങ്ങളിൽ നിന്ന് കണ്ണുനീർ തുടയ്ക്കുമെന്ന പ്രവചനം പൂർത്തിയാകുന്ന വിധം ദൈവം ഇടപെട്ട ഒരനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ഷിബിത. ഞാൻ വയനാട്ടിലെ തരിയോട് ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് മേല് മുഴുവൻ ചൊറിഞ്ഞു പൊട്ടുന്ന അസുഖമായിരുന്നു. രണ്ടര വർഷം സ്ഥിരമായി മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം പോലും മരുന്നില്ലാതെ മുന്നോട്ട് പോകുവാൻ എനിക്ക് പറ്റില്ലായിരുന്നു.
ഒറ്റ ദിവസം പോലും മരുന്നില്ല. അതാണ് ഡെയിലി മരുന്നെടുക്കുക അല്ലേ? മരുന്ന് എപ്പോഴും ആ ആ എന്നും മരുന്നെടുക്കേണ്ട സ്ഥിതിയായിരുന്നു.
ഡെയിലി മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതാണ്. എല്ലാ മരുന്ന്
രണ്ടര രണ്ടര വർഷം ഡെയിലി മരുന്നെടുത്ത്. ആ
എല്ലാ മരുന്നുകളും മാറി മാറി കഴിച്ചുകൊണ്ടിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ബ്ലഡിലൊന്നും ആയുർവേദം, ഇംഗ്ലീഷ് മരുന്ന്, ഹോമിയോ മരുന്ന് എല്ലാം രണ്ടും
എന്ന് പറഞ്ഞാൽ ആയുർവേദം അതൊക്കെയാണോ? ആ പച്ച മരുന്ന്, ആദിവാസി മരുന്ന് എല്ലാം. എന്നിട്ട്
മൂന്നും നാലും മാസം വെച്ച് ഡോക്ടർമാർ തരും, കഴിക്കും. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ബ്ലഡിലൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. രാത്രിയാവുമ്പോഴായിരുന്നു കൂടുതലായിട്ട് അനുഭവപ്പെടുക. പിന്നെ മുഖം ഒഴിച്ച് മേല് മുഴുവൻ പാടായിരുന്നു.
മാന്തി മാന്തി ഇത് ചൊറിഞ്ഞില്ലേ,
തലയെല്ലാം ചൊറിഞ്ഞു പൊട്ടും.
തല തലേനെ പോലും ഒഴിവാക്കിയില്ല.
മൂക്കിലും ചെവിയിലും മുഖത്തുമൊക്കെ കോഴിപ്പേൻ പോ അരിക്കുന്നത് പോലെയുള്ള അസ്വസ്ഥതയായിരുന്നു. ബഡ്സൊക്കെ ചെവിയിലിട്ട് രാത്രിയിലൊക്കെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു ചെവി മുഴുവൻ. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ കൂടുതലായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെട്ട് പൊട്ടിക്കഴിയുമ്പം അതിനെ കഴിഞ്ഞും ഒരാശ്വാസം ഏകാനായിട്ട് കണ്ണി കാണുന്നതെല്ലാം എടുത്ത് മേല് മുഴുവൻ തേക്കുമായിരുന്നു. അങ്ങനെ പഴുത്ത കാന്താരിമുളക് വരെ പൊട്ടിച്ച് കാലേ കൂടെ തേച്ചുകൊണ്ടിരുന്നു.
അത് അത് എന്ന് പറഞ്ഞാൽ ചൊറിച്ചിൽ വന്നിട്ട് ഒരു ശമനം കിട്ടണ്ടേ? അതായത് മൂക്കിലും കൺപോളയിലും ചെവിയിലും തലയിലെല്ലാം തല പോലും മാന്തി പൊളിച്ച് കളഞ്ഞു അതേമാതിരി ചൊറിച്ചിൽ. എന്നിട്ട് പൊളിച്ച് കഴിയുമ്പം എന്നിട്ടൊരു ശമനം വരില്ല. അപ്പം കാന്താരി തന്നെ എടുത്ത് നല്ല ഏറ്റവും നല്ല കാന്താരിനെ നോക്കി എടുത്തിട്ട് അങ്ങോട്ട് അരച്ചിട്ട് അങ്ങോട്ട് പേസ്റ്റ് ചെയ്യും. ആ നിങ്ങളൊക്കെ ഓരോന്ന് പേസ്റ്റ് ചെയ്യണ്ടല്ലോ, ഇവർ പേസ്റ്റ് ചെയ്യണത് ഇതാണ്. ആ
അങ്ങനെ സഹിക്കാൻ പറ്റാതായിരുന്നപ്പോഴാണ് എൻ്റെ അമ്മാവൻ്റെ മകള് വിളിക്കുന്നത്. അങ്ങനെ ചേച്ചി പറഞ്ഞു എന്നോട്, അട്ടപ്പാടിയിൽ ഏകദിന ധ്യാനമുണ്ട് വട്ടായിലച്ഛൻ്റെ, അവിടെ പോകാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദുഃഖ ശനിയാഴ്ച എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നു. അതോടൊപ്പം
കഴിഞ്ഞ ദുഃഖശനിയാഴ്ച അപ്പം ഞങ്ങൾ ചിന്തിച്ച, അന്ന് ഞങ്ങൾ ചിന്തിച്ചത് ദുഃഖശനിയാഴ്ച അല്ലേ, ഏകദിനം വെക്കണ്ടെന്ന് വിചാരിച്ച ദിവസമാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, അങ്ങനെയല്ല, ഒരാളാണെങ്കിൽ ഒരാൾക്ക് ഞാനാണ് കൊണ്ടുവരണത്, അത് തമാശ കളിക്കരുതെന്ന് പറഞ്ഞു.
അതോട്
അപ്പോൾ കർത്താവ് പറഞ്ഞ പിന്നെ അതിനപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ചിന്തിക്കരുത്. ദുഃഖശനിയാണോ തിരുവോണമാണോ ക്രിസ്മസ് ആണോ ഒന്നും ചിന്തിക്കാൻ പാടില്ല. അപ്പം തന്നെ വെച്ചു. ഞങ്ങൾ പറഞ്ഞു ദുഃഖശനിയാണെങ്കിൽ ദുഃഖശനി സംഗതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വയനാട്ടിൽ നിന്ന് ഈ മലയെ വന്നു. ഏ ഈ മലയിൽ അപ്പോൾ വെള്ളിയാഴ്ചത്തെ മാത്രമല്ല ശനിയാഴ്ച മലയിലുണ്ട്.
ആ മലമുകളിൽ.
ഇതൊക്കെ ഒരു വന്നിട്ട് ആ ഇവിടെ ഒരു ഒരു പാസ്സായി കഴിഞ്ഞാൽ മലയിലേക്ക് പോകാം. അങ്ങനെയാണ് അതിൻ്റെ രീതി. എന്നൊക്കെ പറഞ്ഞ ഹാലേലുയ്യ ഹാലേലുയ്യ. അങ്ങനെ ഇവർ മലയിലേക്ക് ശനിയാഴ്ച വന്നു. എന്നിട്ട്
അതോടൊപ്പം തന്നെ എൻ്റെ മൂത്ത മോന് ശ്വാസം മുട്ടായിരുന്നു, കുഞ്ഞിലേ തൊട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മൂക്കിക്കൂടെ ബ്ലഡ് വരുമായിരുന്നു. ടെസ്റ്റ് ചെയ്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞായിരുന്നെങ്കിലും കാണുമ്പോൾ ഒരു പേടിയായിരുന്നു. അങ്ങനെ എൻ്റെ മോനെയും കൂട്ടി ഞങ്ങളെയും കൂട്ടി ചേച്ചി ഇവിടെ വന്നു. അവിടെ മലമുകളിൽ വെച്ച് കൽക്കുരിശിൽ കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ അസുഖം മാറ്റിത്തരണമെന്നും.
യേശുവേ, രണ്ട് രണ്ടര വർഷമായി തലയെല്ലാം ചൊറിഞ്ഞ് മാന്തി പൊളിച്ച് വെച്ചിരിക്കുകയാണ്, ശരീരം മുഴുവൻ ഇതുപോലൊരു പൈശാചിക പീഡയാണെന്ന് പറഞ്ഞു. അതെങ്ങനെ കോഴിപ്പേനായിരിക്കണ മാതിരി ഇങ്ങോട്ട് മുഖവും വായും അല്ല മൂക്കും ചെവി ചെ എന്നിട്ട്
കൽക്കുരിശെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഞങ്ങളുടെ അസുഖം മാറ്റിത്തരണമെന്നും ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്നും പ്രാർത്ഥിച്ചു. പിന്നെ അതിൻ്റെ ഫലമായിട്ട് VATTAYIL ACHAN ഞങ്ങളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി.
ദുഃഖശനിയാഴ്ച വന്നാൽ അങ്ങനെ ഒരു ഗുണമുള്ളൂ, തിരക്കില്ലാതെ പ്രാർത്ഥിക്കാം. അന്ന് അധികം പേരുണ്ടായില്ല. അന്ന് വലിയ തിരക്കുണ്ടായിരുന്നില്ലല്ലോ.
തിരക്ക് കുറവായിരുന്നു.
അന്ന് തിരക്ക്, അന്ന് ദുഃഖശനിയാഴ്ച ആകുമ്പോൾ ആളുകൾ വിചാരിക്കില്ല സാധനം ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ അപ്പോൾ അത് പക്ഷേ ഇവർ ഈശോ നേരിട്ട് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇവർ വന്നു. വയനാട്ടിൽ നിന്ന് ഇവരുണ്ടോ ഇല്ലെന്ന് അന്വേഷിക്കില്ല. അവർ വയനാട്ടിൽ നിന്ന് പോകുന്നു. ഇവിടെ ഈശോ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നു, ഒരു കാരണവശാലും നിർത്തരുത്, ഞാനാ പറയണേന്ന് പറഞ്ഞു. നമ്മളതനുസരിച്ച്.
തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം എല്ലാവരോടും അസുഖം മാറി എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഉള്ളിലൊരു പേടിയായിരുന്നു, തിരിച്ചു വരുമോ തിരിച്ചു വരുമോ എന്നുള്ളൊരു പേടി. കുറച്ച് നാളിന് കഴിഞ്ഞിട്ടും അസുഖമൊന്നും വന്നില്ല. അന്നേരം ഇനി ഈ ചെറിയ അസുഖത്തിന് വേണ്ടിയാണ് ഞാൻ എങ്ങനെയാ പോയി സാക്ഷ്യം പറയാന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു ഉള്ളിൽ.
ഏഹ് ഇപ്പം അത്ര ചെറിയ ചെറുതായി ഇപ്പം നോക്കിക്കേ, ഇതാണ് മനുഷ്യൻ.
അസുഖത്തിൻ്റെ കാഠിന്യം തന്നെ മറന്നു പോയിരുന്നു ഞാൻ അന്നേരം.
ആ അതായത് അതായത് ഈ രണ്ടര വർഷം ഇങ്ങനെ ഇത് ഭയങ്കര ഒരു ബാധ പോലെ വന്ന് അങ്ങനെ കാന്താരി പേസ്റ്റ് ചെയ്തുള്ള അവസ്ഥയൊക്കെ ഉണ്ടല്ലോ. ഇത് ഇതങ്ങ് അത്ര ഇത് മറവി, ഏതോ കഴിഞ്ഞ ജന്മത്തിൽ ഉണ്ടായതുപോലെ അങ്ങ് മറന്നുപോയി. അതുപോലെ അങ്ങോട്ട് സൗഖ്യം കൊടുത്തു ഈശോ. ആ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊരു തോന്നൽ സൗഖ്യമല്ല, ശരിക്കൊരു കംപ്ലീറ്റ് ഹീലിംഗ് അങ്ങോട്ട് കൊടുത്തു.
കുറ
അപ്പോൾ ഈ സഹോദരി തന്നെ പറയാണ്, അത് പണ്ടത്തെ ചെറുത് അതുപോലെ ഹീലിങ്ങേ. ആ എന്നിട്ട് അപ്പോൾ എന്താ പറഞ്ഞു, ഈ ചെറുതൊക്കെ ഇനി പോയി അവിടെ പോയി പറയണത് മോശമല്ലേന്ന് സഹോദരിക്ക് ഒരു നാണക്കേട് തോന്നുക. അല്ല, നാണക്കേടല്ല, ഈ ചെറുതൊക്കെ ഇനി പോയി പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട്
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു വന്നു.
ആ അത് അപ്പോൾ ചെറുതെന്ന് പറഞ്ഞപ്പോൾ ശരി, അത് മറന്നുല്ലേ നീ, ഇത്ര പെട്ടെന്ന് മറന്നുല്ലേ, നിനക്കതിൻ്റെ ഗുരുതരാവസ്ഥ നിങ്ങളെ മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട്
ഒറ്റ ദിവസത്തേനെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി ഞാനൊരു പോള കണ്ണടച്ചിട്ടില്ല. രൂപത്തിൻ്റെ മുമ്പിൽ പായിട്ടിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് ഈ രോഗം മാറ്റി തന്നേ പറ്റുള്ളൂ, ഞാൻ തീർച്ചയായിട്ടും വന്ന് വന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് തന്നെ പ്രാർത്ഥിച്ചു.
അന്ന് ഒരു പായും എടുത്ത് നേരെ ഈശോയുടെ രൂപത്തിൻ്റെ അടുത്തേക്ക് പോയി. ആ എന്നിട്ട് കരച്ചിലോട് കരച്ചിൽ, കരഞ്ഞു പറഞ്ഞ് ഇനി വേണ്ട, ഇനി വേണ്ട, ഇതെനിക്ക് വേണ്ട, ഇത് ചെറുതല്ലേ, ഇത് ഗുരുതരമായ വിഷയമാണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച്.
നേരം വെളുക്കുവോളം അവിടെ ഇരുന്നു.
ആ അപ്പം എന്നിട്ട് പറഞ്ഞു, എന്തായാലും ഞാൻ ഉറപ്പ് അട്ടപ്പാടി പോയി സാക്ഷ്യപ്പെടുത്തും അല്ലേ, അങ്ങനെ പറഞ്ഞില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പറഞ്ഞു.
സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ നേർന്നു.
ആ
രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി. ഇപ്പം എൻ്റെ ശരീരത്തിൽ ഒരു പാട് പോലും അവശേഷിക്കാതെ മാറിയിട്ടുണ്ട്.
പിന്നെ ഒരിക്കലും വന്നിട്ടില്ല അല്ലേ.
പിന്നെ ഇതുവരെ ഞാനൊരു മരുന്ന് പോലും കഴിച്ചിട്ടില്ല. അന്നിവിടെ വന്നു പോയതിന് ശേഷം അത്
ഇടയ്ക്കൊരു ഇടയ്ക്കൊരു മുഷ്ക് ചിന്ത വന്നപ്പോൾ മാത്രം ഒന്ന് ഒരു ദിവസം സാമ്പിള് ഞാനേ നീ ഒന്ന് പറഞ്ഞ് ഇങ്ങനൊക്കെ ആയിരുന്നു പണ്ട് എന്നൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഒരു ദിവസം വന്നു. അപ്പോഴേക്കും കുട്ടിക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലായി. കുട്ടിയും തിരിച്ചറിവുള്ള കുട്ടിയെ പെട്ടെന്ന് മനസ്സിലായി. കുട്ടി പറഞ്ഞു, വേണ്ട വേണ്ട, എല്ലാം പിൻവലിച്ചോളൂ പിൻവലിച്ചോളൂ, ഞാൻ ഡെഫിനറ്റായിട്ടും ഈ കാര്യം സാക്ഷ്യപ്പെടുത്തും എന്ന് പറഞ്ഞു. അന്നേക്ക് അന്ന് വിട്ടുപോയി. പിന്നെ ഇന്ന് വരെ വന്നിട്ടില്ല. ക്ലിയർ, ഒരു കുഴപ്പമില്ല, സന്തോഷം, ഹാപ്പി. കുട്ടിയുടെ കാര്യം എന്തായി? ശ്വാസം മുട്ടൽ.
എൻ്റെ എൻ്റെ കൊച്ചിന് ഇന്ന് വരെ ശ്വാസം മുട്ടും ഉണ്ടായിട്ടില്ല. മൂക്കിക്കൂടെ പിന്നീട് ബ്ലഡും വന്നിട്ടില്ല.
ആ ദുഃഖ ജനിച്ചപ്പോൾ തൊട്ടുള്ള ഇതാണ് അതികഠിനമായ ശ്വാസം മുട്ടൽ. അന്ന് ദുഃഖശനിയാഴ്ച കൽക്കുരിശൽ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ യേശുവേ, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച യേശുവേ, ഈ കുരിശിൻ്റെ അടയാളത്തെ രോഗം അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ പോയി. പിന്നെ ഇന്ന് വരെ, അന്ന് പോയതാ, ഇന്ന് വരെ അത് വന്നിട്ടില്ല.